ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് അരങ്ങൊരുങ്ങും വർണ്ണക്കാഴ്ചകൾ എന്ന പാഠ യൂണിറ്റിലെ കാൽവിരലിൽ വിരിയും കവിത എന്ന ചാപ്റ്ററാണ്. നമുക്കിതിൽ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. My left foot ആരുടെ ആത്മകഥയാണ്? ഉത്തരം വരുന്നത് ക്രിസ്റ്റി ബ്രൗൺ ആണ്. ലൂയി ബ്രൗണോ അഗത ക്രിസ്റ്റിയോ ക്രിസ്റ്റി ബ്രൗണോ ടോൾസ്റ്റോയോ? അതിലേതാണ് കറക്റ്റായിട്ട് വരുന്നത്? ക്രിസ്റ്റി ബ്രൗൺ എന്നുള്ളതാണ് ശരിയായിട്ട് വരുന്ന ഉത്തരം. കാൽവിരലിൽ വിരിയും കവിത ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നതാണ്? നോവലാണോ, നാടകം, ജീവചരിത്രം, ആത്മകഥ? ഏത് വിഭാഗത്തിലാണ് വരുന്നത്? അത് ആത്മകഥയാണ്. ആരുടെയാണ്? ക്രിസ്റ്റി ബ്രൗണിന്റെ ആത്മകഥയാണ് ഏത് വരുന്നത്? കാൽവിരലിൽ വിരിയും കവിത എന്നത്. പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ പേരെന്താണ്? K M Vasudevan Namboothiri, Sankaran Namboothiri, Subramanian Namboothiri, Narayanan Namboothiri. എന്താണ് ശരിയായിട്ട് വരുന്ന ഉത്തരം? കെ എം വാസുദേവൻ നമ്പൂതിരിയാണ്. എന്താണ്? കെ എം വാസുദേവൻ നമ്പൂതിരിയാണ് ആരുടെ പേര്? ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ നാമം. കേരളത്തിലെ അമൃത ഷെർഗിൽ എന്നറിയപ്പെടുന്ന ചിത്രകാരി ആരാണ്? T K Padmini, Vijayalakshmi, Amrita Amrita Pritam, Priya. ആരാണ് വരുന്നത്? ടി കെ പത്മിനിയാണ്. ജഫ്സർ ഏത് രംഗത്താണ് പ്രശസ്തനായത്? ജഫ്സർ ഏതു രംഗത്താണ് പ്രശസ്തനായത്? സംഗീതം, ചിത്രകല, നാടകം, ശില്പി. ഏതിലാണ്? ചിത്രകലയിലാണ് ജസ്ഫർ പ്രശസ്തനായിട്ടിരിക്കുന്നത്. എൻ്റെ ഹൃദയതാളം ഉയരുന്നത് ആദ്യമായി ഞാൻ കേട്ടു. എപ്പോഴാണ് ഹൃദയതാളം ഉയർന്നത്? എൻ്റെ ചിത്രങ്ങളെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ, രോഗം കീഴ്പ്പെടുത്തിയപ്പോൾ, ആശുപത്രിയിൽ കഴിഞ്ഞപ്പോൾ, അമ്മയും അച്ഛനും കുറ്റപ്പെടുത്തിയപ്പോൾ. എപ്പോഴാണ്? എൻ്റെ ചിത്രങ്ങളെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ. നമ്മുടെ ക്രിസ്റ്റിയുടെ ഫ്രണ്ടായിട്ടുള്ള ഡേല എന്താണ് ക്രിസ്റ്റിയോട് പറയുന്നുണ്ട്, നിന്റെ ചിത്രങ്ങൾ വളരെ മനോഹരമാണെന്ന്. അതൊക്കെ കേട്ടപ്പോൾ അവനൊരു ആത്മവിശ്വാസം തോന്നുകയും അതുപോലെ തന്നെ ഹൃദയതാളം ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ചുള്ള അറിയിപ്പ് ഏത് പത്രത്തിലാണ് ക്രിസ്റ്റി വായിച്ചത്? Indian Express, Deccan Herald, Sunday Independent, News Readers. ഏതിലാണ് ആ ഒരു വാർത്ത വന്നത്? സൺഡേ ഇൻഡിപെൻഡന്റിലാണ്. അവളുടെ തീരുമാനം എനിക്ക് അന്തിമമായിരുന്നു. ആരുടെ തീരുമാനമാണ്? സിൻഡ്രലയുടെ, ഡെൽഹാ ഡെയ്ലഹൻഡിൻ്റെ അനുജത്തിയുടെ, അയൽക്കാരിയുടെ. ആരുടെയാണ്? ഡെലാഹണ്ടിൻ്റെ തീരുമാനമാണല്ലേ. പ്രത്യേകം എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെയാ വരിക? പ്രത്യ പ്ലസ് ഏകം, പ്രത്യ പ്ലസ് ഏകം, പ്രതി പ്ലസ് ഏകം, പ്രതി പ്ലസ് ഏകം. ഏതാ വരുന്നത്? പ്രതി പ്ലസ് ഏകമാണ്. ഏതാണ് കറക്റ്റായിട്ട് വരുന്നത്? പ്രതി പ്ലസ് ഏകം.
പക്ഷെ അതിൽ ആഹ്ലാദത്തിന്റെ അനു അനു അനുരണത്തേക്കാൾ സഹതാപത്തിന്റെ അംശമുണ്ടായിരുന്നുവോ? അടിവരയിട്ട പദത്തിന്റെ അർത്ഥം എന്താണ്? എന്താണ്? പക്ഷെ അതിൽ ആഹ്ലാദത്തിന്റെ അനുരണനത്തേക്കാൾ സഹതാപത്തിന്റെ അംശമുണ്ടായിരുന്നുവോ? അടിവരയിട്ട പദത്തിന്റെ അർത്ഥം എന്താണ്? ആഹ്ലാദം, നൊമ്പരം, മൃദുവായ ശബ്ദം, മുഴക്കം. എന്താണ്? മൃദുവായ ശബ്ദമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചിത്രകലയുമായി ബന്ധമില്ലാത്ത പേരേതാണ്? ചിത്രകലയുമായി ബന്ധപ്പെടാത്ത ആളുടെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. M V Devan, Jayapala Panicker, Sardar K M Panikkar, Raja Ravi Varma. ആരാണ്? സർദാർ കെ എം പണിക്കരാണല്ലേ. ചോളമണ്ഡലം എന്ന പേരിൽ സ്ഥാപിച്ച ചോളമണ്ഡലം എന്ന പേരിൽ സ്ഥാപിച്ച കലാഗ്രാമം ദക്ഷിണേന്ത്യയിലെ യുവചിത്രകാരന്മാരുടെ വളർച്ചയ്ക്ക് സഹായകമായി. ചോളമണ്ഡലത്തിന്റെ സ്ഥാപകനാരാണ്? K C S Panicker, artist Namboothiri, Raja Ravi Varma, M V Devan. ആരാണ് വരുന്നത്? കെ സി എസ് പണിക്കരാണ്. എന്താണ്? ചോളമണ്ഡലം എന്ന പേരിൽ സ്ഥാപിച്ച കലാഗ്രാമം ദക്ഷിണേന്ത്യയിൽ യുവചിത്രകാരന്മാരുടെ വളർച്ചയ്ക്ക് സഹായമായതിന്റെ സ്ഥാപകനാണ് ആര്? K C S Panicker. ചിത്രകലയിലെ വിസ്മയമായ ശകുന്തളയുടെ പ്രേമലേഖനം ആരുടെ സൃഷ്ടിയാണ്? എന്താണ്? ചിത്രകലയിലെ വിസ്മയമായ ശകുന്തളയുടെ പ്രേമലേഖനം ആരുടെ സൃഷ്ടിയാണ്?
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്.
Raja Ravi Varma, C S Karunesan, T K Padmini, artist Namboothiri. ആരുടെയാണ്? രാജാ രവിവർമ്മയുടേതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പദമേത്? ഇതിൽ തെറ്റായത് ഏതാണ്? അടിമത്തം, അവശിഷ്ടം, സ്വാന്തനം, ചെലവ്. ഏതാണ്? സ്വാന്തനം എന്നുള്ളതാണ് തെറ്റായിട്ട് വന്നിരിക്കുന്നത്. ഹൃദയതാളം വിഗ്രഹിച്ചെഴുതിയാൽ എന്താ വരിക? ഹൃദയതാളം വിഗ്രഹിച്ചെഴുതിയാൽ ഹൃദയമാകുന്ന താളം, ഹൃദയത്തിന്റെ താളം, ഹൃദയമായ താളം, ഹൃദയത്തിലുള്ള താളം. എന്താണ് ഹൃദയതാളം വിഗ്രഹിച്ചെഴുതിയാൽ വരിക? അത് ഹൃദയത്തിന്റെ താളമാണ്. എന്താണ്? ഹൃദയതാളം ഹൃദയത്തിന്റെ താളമാണ്. ഗുഹാചിത്രങ്ങൾക്ക് പേരുകേട്ട എടക്കൽ ഗുഹ ഏത് ജില്ലയിലാണ്? എന്താണ്? ഗുഹാചിത്രങ്ങൾക്ക് പേരുകേട്ട എടക്കൽ ഗുഹ ഏത് ജില്ലയിലാണ്? കണ്ണൂര്, വയനാട്, കോഴിക്കോട്, മലപ്പുറം. എവിടെയാണ് വരുന്നത്? വയനാടാണ് വരുന്നത്. പ്രശസ്ത ചിത്ര ചിത്രകാരനായ രാജാ രവിവർമ്മയ്ക്ക് രാജ എന്ന പദവി നൽകിയ ഭരണാധികാരി ആരാണ്? രാജ എന്നുള്ളൊരു പദവിയില്ലേ, അത് നൽകിയ ഭരണാധികാരി ആരാണ്? ഡൽഹൌസി പ്രഭു, വെല്ലസ്ലി പ്രഭു, കേഴ്സൺ പ്രഭു, കാനിങ് പ്രഭു. ആരാണ് വരുന്നത്? അത് കേഴ്സൺ പ്രഭു ആണ്. ആരാണ് രാജാ രവിവർമ്മയ്ക്ക് രാജ എന്ന പദവി നൽകിയത്? കേഴ്സൺ പ്രഭു ആണ്.
രാജ്യത്തിനകത്തും പുറത്തും അറിയപ്പെടുന്ന ഗവ ഗണേഷ് കുമാർ കുഞ്ഞിമംഗലം ഏത് രംഗത്താണ് പ്രശസ്തനായത്? ഗണേഷ് കുമാർ കുഞ്ഞിമംഗലം ഏത് രംഗത്താണ് പ്രശസ്തനായത്? ചിത്രകല, സംഗീതം, ശില്പകല, നാടകം. ഏതിലാണ്? ചിത്രകലയിലാണ് പ്രശസ്തനായിട്ടുള്ളത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷരത്തെറ്റില്ലാത്ത എഴുതിയ പദം ഏതാണ്? അനുഷ്ഠാനം, അരിഷ്ടം, അഷ്ടപതി, കനിഷ്ഠൻ. ഏതാണ്? അഷ്ടപതിയാണ് കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്നത്. കളമെഴുത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു അനുഷ്ഠാന കല. കളമെഴുത്ത് എന്നുള്ള ചടങ്ങ് ഒഴിച്ചുകൂടാനാവാത്ത ഒരു അനുഷ്ഠാന കല ഏതാണ്? തെയ്യം, കാവടിയാട്ടം, സർപ്പം തുള്ളൽ, പടയണി. കളമെഴുത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു അനുഷ്ഠാന കല ഏതാണ്? തെയ്യം, കാവടിയാട്ടം, സർപ്പം തുള്ളൽ, പടയണി. ഏതാണ് വരുന്നത്? സർപ്പം തുള്ളലാണ്. ഏതാണ്? സർപ്പം തുള്ളൽ.
ഇന്നിപ്പോ ഞാൻ ഇന്നുണ്ടല്ലോ.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? മലബാർ കർഷകർ കെ സി എസ് പണിക്കർ, രേഖാചിത്രങ്ങൾ കെ ജയ ജയപാല പണിക്കർ, പട്ടം പറത്തുന്ന പെൺകുട്ടി ടി കെ പത്മിനി, പാൽക്കുടമേന്തിയ ഉത്തരേന്ത്യൻ വനിത രാജ രവിവർമ്മ. ഇതിൽ തെറ്റായ ജോഡി ഏതാ വരുന്നത്? തെറ്റായത് രേഖാചിത്രങ്ങൾ കെ ജയപാല പണിക്കർ എന്നുള്ളതാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാൽ കാൽവിരലിൽ വിരിയും കവിത എന്നുള്ളതിലെ ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ചിത്രശലഭങ്ങൾ എന്നുള്ള പാഠത്തിൻ്റെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക കേട്ടോ. Okay, thank you.
തീരുമാനിച്ച്.